അപ്പോൾ ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ 7ാമത്തെ ദിവസമാണ്. അപ്പം 1 ഇയർ haircare ചലഞ്ചിൻ്റെ 7ാമത്തെ ദിവസത്തിലേക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പൊതുവേ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ രാവിലെയൊക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ മഴയുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒന്ന് വെട്ടം കാണുന്നത് ഇന്നാണ് ഗൈസ്. അപ്പം ഞാൻ ഈ ഒരു തക്കത്തിന് വന്ന് വീഡിയോ എടുത്തതും കൂടിയാണ്. ഓക്കെ, അപ്പം ഇന്നെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹെയർ കെയറിലുപരി, മീൻസ് ഒരു ഹെയർ ഗ്രോത്ത് ടിപ്പിലുപരി ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പേരുടെ ഒരു കുറച്ച് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. അതായത് തലയിലെ പേന്, ഈര്, താരൻ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ ഹെയർ ഫോളൊന്നും വരാതെ, മുടി ഒട്ടും തന്നെ പൊഴിയാതെ, മുടി പെട്ടെന്ന് വളരുകയും ചെയ്യണം. അതുപോലെ തന്നെ ഈ പേന്, ഈര്, താരൻ പോലുള്ള സംഭവങ്ങൾ മാറി കിട്ടണം. അതിന് പറ്റി എന്തെങ്കിലും പാക്ക് ഉണ്ടോ ചോദിച്ചു. ഇന്നത്തെ ഹെയർ ടിപ്പ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് പോയിട്ട് വരാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയാണുള്ളത്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തുളസിയിലാണ് കേട്ടോ. അതെല്ലാം ഞാൻ കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമ്മുടെ കറിവേപ്പില, ഇത് നമ്മുടെ വേപ്പില. അപ്പോൾ ഇത്രയും കൂടി നമ്മൾ മിക്സിയിലത്തെ ജാറിലോ അല്ലെങ്കിൽ ഇടികല്ലിട്ടിൽ അരച്ച് എടുക്കണം. അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. പനി അങ്ങനെയുള്ള അസുഖമൊക്കെ ഉള്ളവർക്ക് ഒരു 10 മിനിറ്റോളം വെക്കാവുന്നതാണ്. എന്നിട്ട് കഴുകിക്കളയാവുന്നതാണ്. നമ്മുടെ സാധാ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാലും മതി. പിന്നെ ഈ വെളുത്തുള്ളി എടുക്കുന്ന അതുകൊണ്ട് പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉള്ളി എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ പെയിൻ മാറാനായിട്ട് വെളുത്തുള്ളിയും നമ്മുടെ ഇഞ്ചിയും ഈ വേപ്പിൻ്റെ ഇലയും തുളസിയും ഇതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പം പറ്റുന്നവരൊക്കെ ഇത് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അല്ലാത്തവർക്ക് ഉള്ളിയും എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ നമുക്കിത് അരച്ച് ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന നോക്കാം.
അപ്പോൾ നമ്മുടെ പാക്കൊക്കെ അരച്ചതിന് ശേഷം മുടി രണ്ട് സൈഡിലേക്ക് പാർട്ടീഷൻ ചെയ്തിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു രീതിക്കൊന്ന് എന്താ നമ്മുടെ സ്കാൽപ്പ് ഒന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. വെറും രണ്ടേ രണ്ട് ഡ്രോപ്പ് മാത്രമേ ഞാൻ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പം ചെറിയൊരു ഹെയർ ഫോളേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു മസാജൊക്കെ കൊടുത്തിട്ട് വെറും രണ്ടേ രണ്ട് ഡ്രോപ്പ് ഓയിൽ എടുത്തിട്ട് ഒന്ന് സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയറിൻ്റെ ലെന്തിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ഒന്ന് കെട്ടി വയ്ക്കുക. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് കെട്ടി വയ്ക്കുക. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തുളസി ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ രാവിലെ പോയി തുളസിയുടെ കുറച്ച് ഇലയും പിച്ചി ഒരു 2 തൈയും അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ് ഗൈസ്. അങ്ങനെ ഞാനിപ്പം വീട്ടിലത് നടാമെന്ന് വെച്ചു. അങ്ങനെ രണ്ടെണ്ണം നട്ടു വെച്ചു. അപ്പോൾ നമ്മുടെ പാക്ക് എങ്ങനെയാണ് കിട്ടുക, നമ്മളൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ പിഴിഞ്ഞെടുത്ത ഹെയർ പാക്ക് നമ്മുടെ തലയിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു കുറച്ച് സാധനം ഉള്ളെന്നുണ്ടെങ്കിലും ഇതിൻ്റെ എഫക്റ്റ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഇത് നന്നായിട്ട് നല്ല എഫക്റ്റീവാണ്. പേനും ഈരും താരനും ഒക്കെ പോകാനായിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരുപാട് പേനുള്ളവർ ഒന്നിടവിട്ട ദിവസങ്ങളിലോ ആഴ്ചയിൽ 3 ദിവസമൊക്കെ തേക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നന്നായിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാര്യം ഇത് കുറച്ചുള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ മുടിയുടെ ലെന്തിലൊന്നും അപ്ലൈ ചെയ്യാൻ കിട്ടില്ല. പക്ഷേ നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഏറ്റവും കൂടുതൽ മുടി പിറകിലെ മുടി മുമ്പോട്ടിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം അവിടെയാണ് കൂടുതലായിട്ടും പെയിനൊക്കെ വരാൻ ചാൻസ്.
അപ്പോൾ welcome back to the video. അപ്പോൾ നമ്മുടെ എന്താ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം ഓയിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തു. അതിന് ശേഷം നമ്മുടെ പാക്ക് നമ്മളെ ഹെഡിൽ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം, കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ പെട്ടെന്ന് പനിയൊക്കെ പിടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയാം. നമ്മുടെ സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാലും മതി. അപ്പം പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അതിനെപ്പറ്റി ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് അതെല്ലാം തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ഈ പേന്, ഈര്, താരൻ പോലുള്ള സംഭവങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു ഡൗട്ട് തോന്നി, വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതെല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളി ആയാലും വേപ്പിൻ്റെ ഇലയായാലും ഒരുപാട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. ആ ഒരു ലിമിറ്റ് കടന്ന് പോയാൽ നമ്മുടെ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് സ്കാൽപ്പിന് എന്ത് ചെയ്യുന്നറിയോ, ബേൺ ചെയ്യും. അതായത് നമുക്ക് കെമിക്കൽ ബേൺ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് പൊള്ളുന്ന പോലൊക്കെ നീറി അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാക്കും. അതാണ് വെളുത്തുള്ളി കൂടി പോയാലുള്ള പ്രശ്നം. എന്നാൽ വെളുത്തുള്ളി എന്ന് പറയുന്നത് അതിനകത്ത് സൾഫ്യൂരിക് ആസിഡ് ഉണ്ട്. അപ്പോൾ സൾഫറിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു സൾഫറിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് നമ്മുടെ സ്കിന്നിനകത്ത്, അതായത് സ്കാൽപ്പിനകത്തുള്ള ആ ഒരു മൈക്രോബ്സിനെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ഇല്ലാതാക്കും. അതാണ് നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ഫോളിക്കിളിനെയും നമ്മുടെ സ്കാൽപ്പിനെയൊക്കെ നല്ല സ്ട്രെങ്തൻ ചെയ്ത് നല്ല കരുത്തുള്ളതാക്കി മാറ്റി നമ്മുടെ മുടിക്ക് നല്ല ഹെൽത്തി ലുക്കും കൊടുക്കും. അതുപോലെ തന്നെ പെട്ടെന്നുള്ള മുടിയുടെ തിക്നെസ്സിനും നല്ല രീതിക്ക് വളരാനും സഹായിക്കും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പില, നീം. നമ്മുടെ വേപ്പിലയും ഇതുപോലെ സെയിം കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് യൂസ് ചെയ്താൽ വേപ്പിലയ്ക്കും ഇതേ പ്രശ്നമുണ്ട്. വേപ്പില എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയുള്ള ഇലയാണ്. അതായത് നമ്മുടെ തലയിൽ ഡാൻഡ്രഫ്, താരന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ വേപ്പില എന്ന് പറയുന്നത്. അപ്പം പിന്നെ തുളസിയെ പറ്റി പിന്നെ പറയേ വേണ്ട. തുളസിയും നമ്മളെ പേൻ പോകാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ ഹെയറിന് നല്ല ഗ്രോത്ത് തരും, നന്നായിട്ട് മുടി വളർത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് തുളസി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തുളസി ഇല്ലായിരുന്നു, ഇവിടെ പണ്ടുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷേ പോയി. ഈ ഇടയ്ക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതും പുഴുത് കളഞ്ഞാണ് ഈ ഇടയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അത് പുഴുതത് ഞാൻ അറിഞ്ഞില്ല. ഞാനന്ന് നമുക്ക് നമ്മുടെ ചാനലിന് വീഡിയോ എടുക്കാനായിട്ട് പോയപ്പോഴാണ് അവിടെ തുളസി കണ്ടില്ല കേസ്. അങ്ങനെയാണ് തുളസി പോയി. അങ്ങനെ ഇന്ന് ഞാൻ 2 തൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പോകെ പോകെ ഇങ്ങനെ കിട്ടാത്ത ഐറ്റമൊക്കെ ഞാൻ ഒപ്പിക്കുന്നുണ്ട്. പിന്നെന്താണ്, അതുപോലെ കറിവേപ്പിലേൻ്റെ നമുക്കറിയാം, ഓഫ് കോഴ്സ് അത് നല്ല ഒരു ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. അതിനകത്തും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഹെയറിന് ബെനിഫിറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഈ പേനിൻ്റെ, ഈരിൻ്റെയും താരൻ്റെയൊക്കെ പ്രശ്നമുള്ളവർ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻസിൽ പറയുക, അല്ലാതെ എന്നോട് പേഴ്സണലി വേണമെങ്കിലും പറയാം. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലെ haircare ടിപ്സ് ആയാലും കാര്യങ്ങളായാലും എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ bye guys, love you all.